ധർമ്മസ്ഥലയിലെ തെരച്ചിലിൽ ബംഗളാഗുഡയിൽ നിന്ന് കണ്ടെത്തിയത് കൂടുതൽ പേരുടെ അസ്ഥികൾ. ഒരു പൂർണ്ണ മനുഷ്യ അസ്ഥികൂടത്തിന് പുറമെ 60-ലധികം അസ്ഥിഭാഗങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നലെയാണ് ഇവ കണ്ടെത്തിയത്. സ്ത്രീയുടേതെന്ന് കരുതുന്ന വസ്ത്രവും കണ്ടെത്തി. മൃതദേഹാവശിഷ്ടങ്ങൾ ബംഗളൂരുവിലെ ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. ധർമ്മസ്ഥലയിൽ തെരച്ചിൽ തുടരുകയാണ്. KV Baiju ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ബൈജു, മാർക്ക് ചെയ്ത ഭാഗത്തിനും വെളിയിൽ നിന്നുള്ള വിവരങ്ങളാണല്ലോ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്നലെ കണ്ടെത്തിയ അസ്ഥിഭാഗങ്ങളെക്കുറിച്ച് പക്ഷേ പ്രത്യേക അന്വേഷണ സംഘത്തിൽ നിന്ന് സ്ഥിരീകരിക്കുന്ന വിവരങ്ങൾ കിട്ടിയിട്ടില്ലല്ലോ. പക്ഷേ നമുക്ക് കൃത്യമായി കിട്ടുന്ന വിവരങ്ങൾ ഒന്നിലേറെ അസ്ഥിഭാഗങ്ങൾ, ഒരു പൂർണ്ണ അസ്ഥികൂടം, ഇങ്ങനെയാണല്ലോ അല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് മഞ്ജുഷ്. അതായത് ഒരു പൂർണ്ണ അസ്ഥികൂടം, തലയോട്ടി ഉൾപ്പെടെയുള്ള അസ്ഥികൂടം, അതോടൊപ്പം കൂടുതൽ പേരുടെ ഇത്തരത്തിലുള്ള അസ്ഥികൾ, ഇതാണ് ഇന്നലെ പരിശോധന നടത്തിയ കണ്ടെത്തൽ. പക്ഷേ ഇന്ന് ഇപ്പോൾ 11-ാം പോയിന്റിൽ, അതായത് നേരത്തെ മാർക്ക് ചെയ്ത 11-ാം പോയിന്റിൽ തന്നെ തിരച്ചിൽ തുടരുന്നു. അതാണ് ഏറ്റവും പ്രധാനം. 11ഉം 12ഉം 13ഉം ഈ 3 ഇടങ്ങളിലാണ് ഇപ്പോൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. അതാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്. അതിൽ ഇന്നലെ 11-ാം പോയിന്റിൽ പരിശോധന നടത്തേണ്ടിയിരുന്നു. അത് നടത്താതെയാണ് വനത്തിനകത്തെ പ്രത്യേക സ്പോട്ട്, അതായത് സർപ്രൈസ് സ്പോട്ട് എന്നാണ് SIT പറയുന്നത്, ആ സ്പോട്ടിൽ നിന്നും ഇത്തരത്തിൽ പരിശോധന നടത്തുകയും മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കുകയും ചെയ്തത്. പക്ഷേ ഇന്ന് 11-ാം പോയിന്റ്, അത് സാക്ഷി ഒരുപാട് മൃതദേഹങ്ങൾ ഇത്തരത്തിൽ കുഴിച്ചിട്ടുണ്ടെന്ന് പറയുന്ന വെളിപ്പെടുത്തിയ 11ഉം 12ഉം അതിലേക്ക് പരിശോധന ഇന്ന് മാറിയിരിക്കുന്നു എന്നതാണ് ധർമ്മസ്ഥലയിൽ നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം. ഏതായാലും ഇന്നലെ ലഭിച്ച ഈ അസ്ഥികൂട അവശിഷ്ടങ്ങൾ അത് വിദഗ്ധ പരിശോധനയ്ക്കായി ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. ബാംഗ്ലൂരു ലാബിലേക്കാണ് അയച്ചത്. അതിൽ കൂടുതൽ പരിശോധനാ ഫലം, അതായത് പ്രാഥമിക പരിശോധനാ ഫലം വരണം. എത്ര പേരുടേതാണ് ഇത്, ഈ അസ്ഥികൾ, കണ്ടെത്തിയ അസ്ഥികൾ, ഇത് എത്ര വർഷം പഴക്കമുണ്ട്, അത്തരം കാര്യങ്ങളെല്ലാം ഇനി ഫോറൻസിക് പരിശോധന വന്നാൽ മാത്രമേ പറയാൻ സാധിക്കൂ. എന്തായാലും ഈ 11-ാം പോയിന്റും വളരെ നിർണായകമാണ്. ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൂടുതൽ മൃതദേഹങ്ങൾ ഇവിടെ കുഴിച്ചിട്ടു എന്ന് സാക്ഷി വെളിപ്പെടുത്തിയ സ്ഥലമാണ് 11. 11ഉം 12ഉം പരിശോധന കഴിഞ്ഞാൽ പിന്നീട് സ്നാനഘട്ട, അതായത് നേത്രാവതി പുഴയുടെ സമീപത്ത് സ്നാനഘട്ടയിലാണ് 13-ാം പോയിന്റ് ഉള്ളത്. 14-ാം പോയിന്റായി ഇപ്പോൾ കണക്കാക്കുന്നത് ഇപ്പോൾ പുതുതായി ഇന്നലെ പരിശോധന നടത്തിയ സ്ഥലമാണ്. അങ്ങനെയാണെങ്കിൽ ഇനി 15 മുതൽ അങ്ങോട്ട് എപ്പോൾ മാർക്ക് ചെയ്യും? ഒരു പക്ഷേ ഇന്ന് തന്നെ ഈ 3 സ്പോട്ടുകളും 11ഉം 12ഉം 13ഉം പരിശോധന പൂർത്തിയാക്കി തുടർ നടപടികളിലേക്ക് നാളെ കടക്കുമോ? അതാണ് ഇനി ഏറ്റവും പ്രധാനം. എന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു ദിവസം 2 ഇത്തരത്തിലുള്ള പോയിന്റുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പരിശോധന നടത്തിയത്. അങ്ങനെയാണെങ്കിൽ നാളെ കൂടി മാർക്ക് ചെയ്ത ഇടങ്ങളിലേക്കുള്ള പരിശോധന നീളും. മറ്റന്നാളായിരിക്കും ഇത് സംബന്ധിച്ച കൂടുതൽ നിർണായകമായ ഘട്ടത്തിലേക്ക് SIT കടക്കുക. നിലവിൽ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ മനുഷ്യ അസ്ഥികൂടം അതല്ലെങ്കിൽ മനുഷ്യ മൃതദേഹ അവശിഷ്ടങ്ങൾ ലഭിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥിരീകരണവും ഒരു വാർത്തകളും SIT പുറത്തുവിടുന്നില്ല. ഇത് നമുക്ക് കൃത്യമായി ലഭിച്ച സോഴ്സിൽ നിന്നുള്ള വിവരമാണ്. 6-ാമത്തെ പോയിന്റിൽ നിന്നും ഒരു പൂർണ്ണ മനുഷ്യന്റെ അസ്ഥികൂടം ലഭിക്കുന്നു. ഇന്നലെ ഇത്തരത്തിൽ വനത്തിനകത്ത് നടത്തിയ പരിശോധനയിൽ ഇത് സമാനമായ രീതിയിലുള്ളൊരു അസ്ഥികൂടവും 60ഓളം ഉള്ള അസ്ഥികളും, ഇത്രയും വസ്തുക്കളാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഇന്നലെയാണ് ഏറ്റവും കൂടുതൽ ഈ പരിശോധനയിൽ ഈ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ സാധിച്ചതെന്നും പ്രത്യേകതയുണ്ട്. അവിടെ നിന്ന് തന്നെ ഒരു പോളിസ്റ്റർ സാരി, അതായത് സ്ത്രീയുടെ എന്ന് സംശയിക്കുന്ന ഇത്തരത്തിലുള്ള സാരിയും ലഭിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും. ഏത് സമയത്ത് ഏത് കാലഘട്ടത്തിലാണ് ഈ ഒരു മരണം നടന്നിട്ടുണ്ടാവുക, ഏത് സമയത്താണ് ഇത്തരത്തിൽ കുഴിച്ചിട്ടുണ്ടാവുക, അതെല്ലാം ഫോറൻസിക് പരിശോധനാ ഫലത്തിൽ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ആ പരിശോധനാ ഫലം വരുന്നതുവരെ ഇതിന് കാത്തിരിക്കേണ്ടി വരും. ഒരു പക്ഷേ ഈ 13 പോയിന്റ്
ബൈജു, ഇപ്പോൾ ഈ മാർക്ക് ചെയ്ത സ്ഥലങ്ങൾക്ക് പുറമെ വെളിയിൽ നിന്നും ഉള്ള പരിശോധന, അപ്പോൾ ആ രീതിയിൽ തന്നെയാണോ പരിശോധന മുന്നോട്ട് പോകുന്നത്? അതോ ഇന്നലെ ഉണ്ടായിരുന്നു 13-ാമത്തെ സ്പോട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് SITയുടെ അന്വേഷണം എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക എന്ന് കൂടുതൽ സ്ഥലങ്ങൾ മാർക്ക് ചെയ്യുവാനുള്ള ഒരു തീരുമാനത്തിലേക്ക് വരുമോ? എങ്ങനെയായിരിക്കും തുടർ പരിശോധന?
മഞ്ജുഷ, ഈ കാര്യത്തിൽ സ്വകാര്യ വ്യക്തികളുടെ എസ്റ്റേറ്റിൽ, അതായത് ആരോപണ വിധേയനായ സ്വകാര്യ വ്യക്തിയുടെ എസ്റ്റേറ്റിൽ 14ഉം 15ഉം മാർക്ക് ചെയ്യാനായിരുന്നു നേരത്തെ ഉദ്ദേശിച്ചിരുന്നത്. ആ മേഖല പരിശോധിക്കാൻ SIT ഏതായാലും തീരുമാനിച്ചിട്ടുമുണ്ട്. അതിനിടയിലാണ് സാക്ഷി ഇത്തരത്തിൽ വനത്തിനകത്ത് ഒരു പ്രത്യേക സ്ഥലത്ത് ഇത്തരത്തിൽ ഒരുപാട് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തുന്നതും അവിടെ ഇന്നലെ പരിശോധന നടത്തുന്നതും. ഇപ്പോൾ നിലവിൽ 14-ാമത്തെ സ്പോട്ടായി ഇപ്പോൾ അത് മാറിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇനി 15, 16 സ്പോട്ട്, 40ഓളം സ്പോട്ടുകളിൽ ഇത്തരത്തിൽ 100-ലധികം മൃതദേഹാവശിഷ്ടങ്ങൾ കുഴിച്ചിട്ടുണ്ടെന്നാണ് സാക്ഷിയുടെ വെളിപ്പെടുത്തൽ. ഇപ്പോൾ നിലവിൽ 11-ാമത്തെ പോയിന്റിൽ എത്തിയത് മാത്രമേ ഉള്ളൂ ഈ തെരച്ചിൽ എന്നതും ശ്രദ്ധേയമാണ്. അങ്ങനെയാണെങ്കിൽ ഇനി ദിവസങ്ങളെടുക്കും, ഒരുപക്ഷെ മാസങ്ങളോളം വേണ്ടിവരും ഈ ഒരു പരിശോധന പൂർത്തിയാക്കാൻ. ഓരോ സമയത്തും ഇത്തരത്തിൽ പരിശോധന നടത്തുമ്പോൾ ലഭിക്കുന്ന തെളിവുകൾ അത് ഈ കേസിൽ നിർണായകമാകുന്നു എന്ന് പറയേണ്ടി വരും. ഇന്നലെ ലഭിച്ച ഇത്തരത്തിലുള്ള മൃതദേഹാവശിഷ്ടങ്ങളൊക്കെ അത് വലിയ നിർണായക തെളിവായി ഈ കേസിൽ മാറുന്നു. സാക്ഷിയുടെ മൊഴി അത് കൃത്യമായി ബലപ്പെടുന്ന രീതിയിലാണ് ഓരോ ദിവസവും ഇവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും ഇന്നത്തെ പരിശോധനയിൽ ഇനി എന്ത് ലഭിക്കും, ഇവിടെ നിന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ എത്ര ലഭിക്കും, അതും ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ഈ റോഡിനോട് ചേർന്ന് വനാതിർത്തി മേഖലകളിലാണ് ഈ 11 പോയിന്റ് ഉള്ളത്. 12ഉം അതേ സ്ഥലത്ത് തൊട്ടരികിലായി 500 മീറ്റർ മാറിയാണ് 12-ാമത്തെ പോയിന്റ് ഉള്ളത്. ഇവിടെ ഇനി പരിശോധന നടത്തിയതിന് ശേഷമായിരിക്കും ഒരു പക്ഷേ ഇനി വനത്തിനകത്തേക്ക് കൂടുതൽ പരിശോധന വ്യാപിപ്പിക്കുമോ, അതല്ല ഈ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ സംവിധാനം കൊണ്ടുവരുന്നുണ്ടെന്ന് SIT നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇനി ആ സംവിധാനം ഇന്നെത്തുമോ, അതല്ലെങ്കിൽ അത് ഉപയോഗിച്ചായിരിക്കുമോ ഈ വനത്തിനകത്ത് തെരച്ചിൽ നടത്തുക? കാരണം ആ വനത്തിനകത്തൊക്കെ വലിയ തോതിൽ ബുദ്ധിമുട്ടാണ്. മൂന്നോളം തൊഴിലാളികൾക്ക് ഇന്നലെ തന്നെ ഈ തെരച്ചിൽ നടത്തുന്ന സമയത്ത്, കുഴിയെടുക്കുന്ന സമയത്ത് പരിക്ക് പറ്റിയിട്ടുണ്ട്, വീണ് പരിക്ക് പറ്റിയിട്ടുണ്ട്. പരിക്ക് സാരമുള്ളതല്ല എങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ട്. അത്തരത്തിൽ ദുർഘടമായ ഒരു അവസ്ഥയാണ് ഈ വനത്തിനകത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ സംവിധാനം കൊണ്ടുവന്ന് കൃത്യമായി അടയാളപ്പെടുത്തി അവിടെ മാത്രം കുഴിച്ച് പരിശോധന നടത്തുന്ന ഒരു രീതിയിലേക്ക് SIT കടക്കുമോ? എന്തായാലും SIT ഈ കാര്യത്തിൽ ശക്തമായ ഊർജിതമായ തെരച്ചിലും അല്ലെങ്കിൽ അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. കൂടുതൽ കൂടുതൽ പരാതികൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ധർമ്മസ്ഥലയിൽ വരുന്നുണ്ട് എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ഇപ്പോൾ 4 പരാതിയാണ് ഇന്നലെ മാത്രം വന്നിട്ടുള്ളത്. അതെല്ലാം ഈ SIT സംഘം തന്നെ അന്വേഷിക്കും. SIT സംഘത്തെ വിപുലീകരിക്കാൻ സാധ്യതയുണ്ട്. നിലവിലെ ഒരു അന്വേഷണ പുരോഗതി അത് പൊതുസമൂഹത്തിനിടയിൽ വിവരിക്കാൻ വ്യക്തമാക്കാൻ SIT തയ്യാറാകുമോ? ഇനി എത്ര മൃതദേഹാവശിഷ്ടങ്ങൾ കിട്ടി, എന്തൊക്കെ തെളിവുകൾ കിട്ടി, അത് പങ്കുവെക്കാൻ കഴിയുന്ന കാര്യം SIT പങ്കുവെക്കുമോ? അതെല്ലാം ഇനി അറിയാനുണ്ട്. ഇതിൽ നിലവിൽ രഹസ്യ സ്വഭാവത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ മറച്ചു വെച്ച് അങ്ങനെയാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്, തെരച്ചിൽ നടത്തുന്നത്. അവിടെ JCB ഉപയോഗിച്ച് തൊഴിലാളികളെ ഉപയോഗിച്ചുള്ള കുഴിയെടുത്തുള്ള പരിശോധന കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ട രീതിയിൽ തന്നെ ആ രീതിയിലുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും ഇനി വരും മണിക്കൂറുകൾ നിർണായകമാണ്. ഈ 11-ാം പോയിന്റിലാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. വനത്തിനകത്തായിരിക്കും ഇന്ന് തെരച്ചിൽ നടത്തുന്നതെന്നൊരു സൂചന ലഭിച്ചിരുന്നു. പക്ഷേ അത് പിന്നീട് മാറി 11-ാം പോയിന്റിലേക്ക് തന്നെ കേന്ദ്രീകരിച്ച് അവിടെ പരിശോധന നടത്തുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്.
ശരി ബൈജു, ഏതായാലും 11-ാം പോയിന്റ് സർപ്രൈസ് പോയിന്റ് എന്നാണ് അന്വേഷണ സംഘം പറഞ്ഞിട്ടുള്ളത്.
മഞ്ജുഷ്.
അതുകൊണ്ട് അവിടെ നിന്ന് കൂടുതൽ വിവരങ്ങൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയും ഇപ്പോഴുണ്ട്. ധർമ്മസ്ഥലയിൽ നിന്ന് ഇനി ചേർത്തലയിലേക്കാണ്. ചേർത്തലയിലും കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയിരുന്നു. സെബാസ്റ്റ്യൻ പ്രതിയായ തിരോധാന കേസിൽ കാണാതായ സ്ത്രീകൾ എവിടെ എന്നുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിലേക്കാണ് ഇനി. ചേർത്തലയിലെ ഐഷ തിരോധാന കേസിൽ റോസമ്മയെ പോലീസ് ചോദ്യം ചെയ്യും. റോസമ്മ നേരിട്ട് ന്യൂസ് 18നോട് നേരത്തെ കുറെ കാര്യങ്ങൾ വെളിപ്പെടുത്തിയതാണ്. പോലീസിന് റോസമ്മ നൽകിയത് വ്യത്യസ്ത മൊഴികളുമാണ്. ന്യൂസ് 18-ൽ വെളിപ്പെടുത്തൽ നടത്തിയതിന് പിന്നാലെയാണ് റോസമ്മയെ ചോദ്യം ചെയ്തത് പോലീസ്. പക്ഷേ അതിലാണ് പരസ്പര വിരുദ്ധമായ മൊഴികൾ റോസമ്മ നൽകിയത്. സെബാസ്റ്റ്യനെ അറിയാമെന്ന് റോസമ്മ പറഞ്ഞിരുന്നു. ഐഷയെയും റോസമ്മയ്ക്ക് നന്നായി അറിയാവുന്നതാണ്. ഐഷ തിരോധാനത്തെക്കുറിച്ച് റോസമ്മയ്ക്ക് അറിയാമായിരുന്നുവെന്ന സംശയത്തിലാണ് ഇപ്പോൾ പോലീസ്. സെബാസ്റ്റ്യന്റെ സുഹൃത്തു കൂടിയായിരുന്നു റോസമ്മ. ഐഷ തിരോധാന കേസിൽ സെബാസ്റ്റ്യൻ പങ്കുണ്ടെന്ന നിർണായകമായ വെളിപ്പെടുത്തലായിരുന്നു അന്ന് റോസമ്മ ന്യൂസ് 18-ലൂടെ നടത്തിയത്. അതേസമയം സ്ത്രീകളുടെ തിരോധാന കേസുകളിൽ ചോദ്യം ചെയ്യലുമായി ഇതുവരെ പ്രതിയായ സെബാസ്റ്റ്യൻ സഹകരിച്ചിട്ടില്ല. മാസങ്ങളായി വീട്ടിൽ താമസമില്ലെന്നും മറ്റാരെങ്കിലും കുഴിച്ചിട്ട മൃതദേഹ അവശിഷ്ടമാണ് എന്നുമാണ് ചോദ്യം ചെയ്യലിൽ സെബാസ്റ്റ്യന്റെ മറുപടി. ന്യൂസ് 18 ബിഗ് ഇമ്പാക്റ്റാണ് ഇപ്പോൾ ചേർത്തലയിൽ കാണുന്നത്. റോസമ്മയെ കൂടി ചോദ്യം ചെയ്യും ഇനിയും പോലീസ്. ശരണ്യ സ്നേഹ.